ഇതുപോലെ എന്നും ഇതുപോലെ ഇവിടെ വിളവെടുക്കുന്നുണ്ട്. റംബുട്ടാനുള്ള ഒരു സാഗരയാണ്. ഈ സീസൺ ഫുള്ള് ഇവിടെയുള്ള നാട്ടുകാർക്ക് എല്ലാവരും ഇവിടെ നിന്ന് സുലഭമായി വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഇതുപോലെ വന്നാൽ ഫ്രഷ് സാധനം വാങ്ങിക്കാം. എന്താണ് നമ്മൾ ടൗണിൽ നിന്ന് വാങ്ങിക്കണേക്കെ സൂപ്പറായി കാരണം കാരണം ഇവിടെ നിന്ന് വന്നിട്ട് തൈകൾക്ക് നമുക്ക് ഇഷ്ടപ്പെട്ട മരത്തുമെന്ന് പറഞ്ഞു തരും, അതുമൊന്ന് പൊട്ടിക്കുക, ചോദിക്കുക, അതുമൊന്ന് തരുമോ വെച്ചാൽ അതുമൊന്ന് വെച്ചു തരും. അങ്ങനെ ഇവിടെ രണ്ടാളുകൾ എപ്പോഴും ലൈവാണ്. ട്വൻറ്റി ഫോർ അവേഴ്സ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഉണ്ടാവും ആളുകൾ ഇതിൻ്റെ ഭാഗത്ത്. അതുകൊണ്ട് പകൽ വെളിച്ചത്തിൽ മാത്രം വന്നാൽ മതി കേട്ടോ.
അതെ.
ഏഹ് ഒരു നൂറ് തൈ.
നൂറ് നൂറ് മരത്തോളം ഉണ്ടാവും ഇതായിട്ട്.
ആ
അതിൽ എല്ലാ മരവും കായ്ക്കണില്ല, ചിലത് കായ്ക്കുന്നുണ്ട്, ചിലത് ഇതാവുന്നുണ്ട്.
ആ
പിന്നെ ഓരോരുത്തർ വന്നിട്ട് തൈകൾ പറിച്ചുകൊണ്ട് പോകും.
ഈ തൈകൾ ഇവിടുന്ന് പറിച്ചുകൊണ്ടുപോയിട്ട് അതിൽ എത്രത്തോളം നമുക്ക് കായ്ഫലം കിട്ടും?
അത് നാടൻ തൈ കായ്ച്ചാൽ നല്ല കായ്ക്കും.
കായ്ക്കും.
ഇപ്പം ഞാനൊക്കെ പറിച്ചു കൊണ്ടുപോയിട്ട് എൻ്റെ അയൽവാസിയിലൊക്കെ കൊടുത്ത തൈ നമ്മളവിടെ വെക്കാൻ സ്ഥലമില്ല. എൻ്റെ അയൽവാസി.
ആ റംബുട്ടാൻ തോട്ടത്തിൽ ലൈവായിട്ട് പറിക്കാൻ വന്നതാണ് നമ്മൾ കുറച്ച് തൈകൾ. ഇന്ന് എല്ലാ വർഷവും ഇവിടുന്ന് ഒന്ന് വാങ്ങിക്കാറുണ്ട്. ഇതുപോലെ പോകുന്ന വഴിക്ക് പ്രാവശ്യം അതേപോലെ തന്നെ ഒന്ന് വാങ്ങിച്ചേക്കെ വെച്ച്. ആ വണ്ടിക്കാർ കൊടുക്കല.
ആ കച്ചവടക്കാർക്ക് കൊടുക്കലും, കച്ചവടക്കാർക്ക് ഇവിടെ വരുന്നവർക്ക് പൊട്ടിച്ചു കൊടുക്കും, ആവശ്യമുള്ളവർക്ക്.
ആ ആ ലോ ചില്ലറ എങ്ങനെ ഉണ്ടാവും ചെയ്യല്ലേ.
ആ ആവശ്യക്കാർക്ക് വരുന്നവർക്ക് പൊട്ടിച്ചു കൊടുക്കും.
ആ
നമുക്കിതിപ്പോൾ എങ്ങനെയായാലും മുക്കാനുള്ളതല്ല.
ആ വേറെന്താ പാടുള്ളത് ഇതിൽ?
വേറെ ഇപ്പോൾ മാങ്കോസ്റ്റൊക്കെ കഴിഞ്ഞു.
ആഗസ്റ്റ് കഴിഞ്ഞ സീസൺ കഴിഞ്ഞ്.
മാങ്കോസ്റ്റ് ഇത് ഇതിൻ്റെ മുകളിൽ കഴിഞ്ഞു.
ആ മാങ്കോസ്റ്റൊക്കെ എങ്ങനെ കൊടുക്കണേ?
മാങ്കോസ്റ്റ് നാനൂറ് റുപ്യ ഇട്ടേക്കുന്നു.
നാനൂറ് രൂപ അല്ലേ?
ഇതാണ് ഇത്.
കാരണം മാങ്കോസ്റ്റ് നല്ല ഫ്രഷായിട്ട് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ കുറച്ച് ടൈം എടുക്കും. ഇവിടെ വരികയാണെങ്കിൽ ഇവിടെ ഇപ്പോൾ മാങ്കോസ്റ്റിൻ്റെ സീസൺ കഴിഞ്ഞിരിക്കണ്, എന്നാലും ഇതായി വരുന്നുണ്ട് തൈകളൊക്കെ. നമ്മളിവിടെ നേരിട്ടിട്ട് ഫ്രഷ് വാങ്ങിക്കാന്നൊറ്റ ഉദ്ദേശമാണ്. അതൊരു വൈബല്ലേ. ഈ കാണുന്ന ഫുള്ള് റംബുട്ടാൻ്റെ തൈകളാട്ടോ. അപ്പോൾ ഇതിങ്ങനെ പോവുക, കാണുക, ആവശ്യമുള്ളത് വാങ്ങിക്കുക. ചിക്കുണ്ട്, മാവും തൈകൾ നല്ലുണ്ട്. ഇവിടെ ഫുള്ള് നല്ല നല്ല ഹൈബ്രിഡ് തൈകളാട്ടോ ഫ്രൂട്ട്സിൻ്റെ. അത് നമുക്കിങ്ങനെ ഒന്ന് കാണിച്ചേക്കെ വെച്ച്. ഇത് അയിങ്കലത്തിൻ്റെ അടുത്ത് കൂരട കഴിഞ്ഞ് മരമില്ലിൻ്റെ ഓപ്പോസിറ്റാണ് ഈ ഒരു തോട്ടമുള്ളത്. ഒരുപാട് തൈകളാണ്.
നല്ല രസമാട്ടോ അതിൽ കൂടെ ഇങ്ങനെ നടക്കാനൊക്കെ. വലിയ റൂട്ട്, രണ്ട് സൈഡിലും തൈകൾ. ഫാമിലിയൊക്കെ ആയിട്ട് പിള്ളേരൊക്കെ ആയിട്ട് വന്ന് ഇതിനുള്ളിൽ ഒരു വണ്ടിയൊക്കെ ആയിട്ട് കയറിയിട്ട് വാങ്ങിക്കാനൊക്കെ ഏറ്റവും നല്ല സൗകര്യമാണ്. കുട്ടികൾക്ക് ഈ തോട്ടം കാണലുമായി ഒരു ചെറിയ ട്രിപ്പ് കൊടുക്കണ പോലെ കർമ്മയൊക്കെ പോകുന്ന ടീമിന് ഇവിടുന്ന് വാങ്ങിക്കാം. മയിലപ്പന്മാർ നടക്കുന്നുണ്ട് ഫാമിലി ആയിട്ട് പോലെ പോണ. ഇങ്ങടാ പോയി ഞാൻ നടക്കാൻ വെച്ചിട്ടോ വ്ളോഗ് തിരിച്ചു പോവാ. കുറേ അങ്ങോട്ടുണ്ടേ. നല്ല വിളഞ്ഞ് നല്ല മൂത്ത ഫ്രഷാണ്. കാരണം അപ്പം നമുക്ക് കിട്ടിയ ചേട്ടാ കേട്ടോ ഇവിടുത്തെ സ്റ്റാ ഞാൻ ചെറിയൊരു യൂട്യൂബ് ഉണ്ടായി. ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇതിലൊക്കെ കൊടുത്ത തൈകൾ മരണ കായ കായ്ച്ചിരുന്നു.
കാര്യമുണ്ട്.
നല്ല കായുണ്ട്.
ആ
അത് കുറച്ചുണ്ട് വരണം, ഒരു നാല് അഞ്ച് കൊല്ലമൊക്കെ പിടിക്കും.
ആ ടൈം എടുക്കുന്നുള്ളേ. അല്ല, എല്ലാവരും ബെഡ് ചെയ്ത തൈയാണ് കൂടുതൽ കൊണ്ടുപോകുക, അതിനെ പ്രൊമോട്ട്.
ആ അതാകുമ്പോൾ രണ്ട് കൊല്ലം കൊണ്ടൊക്കെ പിടിക്കും. ഇതൊക്കെ ബെഡ് ചെയ്ത തൈകളാണ്.
ആ ആ ക്ഷമ വേണോ?
ഇതിൻ്റെ മുകളിൽ നിന്ന് പിടിച്ചിട്ട് വരുമ്പോഴത്തേന് ചിലപ്പോൾ നാല് അഞ്ച് കൊല്ലം പിടിക്കും.
ആ ഇതിനിപ്പം ഇനി ഈ സീസൺ കഴിഞ്ഞാൽ ഇതിന് വളപ്രയോഗം എന്തെങ്കിലും ഉണ്ടോ?
ഇത് എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്, കടല പിണ്ണാക്ക് ഇടും, ചാണകപ്പൊടി ഇടും.
ആ ആ ഓരോ പച്ച ചാണകമില്ല, ഒക്കെ ഉണക്കത് എല്ലാ കൊല്ലം മെയിൻറ്റെയിൻ ചെയ്യും.
പച്ചച്ചാണകം കൊടുക്കലില്ല. ആ ഉണക്കച്ചാണകം ചാണകപ്പൊടി ഇടുക എല്ലാ കൊല്ലവും ഇതാവും.
പിന്നെ നനയുണ്ടോ ഇതിന്?
ഇല്ല, ഇത് ഒന്നരാടത്തെ ഞങ്ങൾ ചെയ്യലുള്ളൂ.
ആ അങ്ങനെ.
ഇനി ഈ ഭാഗം ഇപ്രാവശ്യം ചെയ്യില്ല, ആ ഭാഗം ചെയ്യും.
ആ അപ്പോൾ ഇവിടെ കായ്ക്കൂലേ?
ആ കായ്ക്കും.
ആ
അപ്പോൾ നനയാണ് വേണം, നനച്ചു കൊടുക്കണം.
നനച്ചു കൊടുക്കും. ആ വെയിൽ പ്രധാന ഘടകം.
വേനൽ ചൂട് വെയിലും വേണം, നനും വേണം.
ആ ഈ രണ്ടുമാണ് റംബുട്ടാനാണ് ആവശ്യമുള്ളത്.
ആ ഈ രണ്ടുമാണ് ഇതിൻ്റെ പ്രധാനത്.
ആ മാംഗോസ്.
മാങ്കോസ്റ്റും അതന്നെ.
ആ
ഒക്കെ പച്ചച്ചാണകം ഇത് പറ്റില്ല. വെണ്ണൂറും ഞങ്ങൾ ഇട്ട് കൊടുത്തിട്ടില്ല.
മാംഗോസ്റ്റൊക്കെ
ഇല്ല, വെണ്ണൂറും ഇട്ട് കൊടുത്തിട്ടില്ല.
ആ
പിന്നെ ചിലർ ഇതിന് പൊട്ടാസൊക്കെ കൊടുക്കുന്നുണ്ട്, പൊട്ടാസ്യം ഇതൊക്കെ വളം ഇതൊക്കെ ഉണ്ട്.
ആ ആ
ഞങ്ങളിവിടെ ജൈവ ഇംഗ്ലീഷ് വളം തട്ടിച്ചിട്ടേ ഇല്ല, വെറും ജൈവ വളം മാത്രം.
ജൈവത്തിൽ തന്നെയാണ് ഇത് ഫുള്ളും. ആ
അത് വേപ്പിണ്ണാക്ക് ഇടും ചിലപ്പം, അല്ലെങ്കിൽ കടലപ്പിണ്ണാക്ക് മേടിച്ചിട്ട് മറ്റേ ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ടിടും.
വെള്ളമുണ്ട്. ആ ആ
അത് ഇട്ടാൽ മൂടണം ഇട്ടാൽ, അല്ലെങ്കിൽ എന്താ വെച്ചാൽ കടലപ്പിണ്ണാക്ക് ഇട്ടാൽ നായ്ക്കളും ജന്തുക്കളൊക്കെ വന്ന് പെറുക്കി കൊണ്ടുപോകും.
ആ അതിനനുസരിച്ച് ചെയ്യണം.
അപ്പോൾ അത് മൂടും. ഇത് തുറന്നിട്ട് തെങ്ങ് തുറക്കണമാതിരി തന്നെ വട്ടത്തിൽ തുറന്നിട്ട് വലിയ വേര് മുറിക്കാത്ത രീതിയിൽ ഇങ്ങനെ തുറക്കും.
ആ ചെറുങ്ങനെ അല്ലേ? ആ അതിന് സീസൺ ഏത് സമയത്താ അങ്ങനെ?
അതിപ്പോൾ ഇതാ വർഷക്കാലം അതായി ഇതായിട്ട് ഇതാക്കുമ്പോൾ ചെയ്യും.
വർഷം. ആ, സാധാരണ തെങ്ങിന്മൊക്കെ പണിയെടുക്കാൻ അതേ രീതിയിൽ തന്നെ അല്ലേ?
ആ, തെങ്ങിൻ്റെ ഇതിൻ്റെയൊക്കെ പണിയെടുക്കുന്ന കാലത്ത് ചെയ്യും.
ആ, കുറേ എണ്ണം.